അട്ടപ്പാടി കാരറ ഗവൺമെന്റ് UP സ്കൂളിൽ കർഷക ദിനാഘോഷം ശ്രദ്ധേയമായി. കർഷക ദിനത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും സന്നദ്ധ സേവകരും ചേർന്ന് സ്കൂളും പരിസരവും വൃത്തിയാക്കി പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവും കുട്ടികൾക്ക് നിർമ്മിച്ചു നൽകി. മക്കളുടെ സ്കൂൾ നമ്മളുടെയും എന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്.
സമഗ്ര ശിക്ഷ കേരള അഗളി BRCയുടെ നേതൃത്വത്തിലാണ് കാരാറ ഗവൺമെന്റ് UP സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. കൃഷി എന്ന തൊഴിലിന്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കുന്നതിനും വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് സ്കൂൾ പച്ചക്കറി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന ആശയം കുട്ടികളിൽ ഉറപ്പിക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്കൂളിന്റെ മുൻ പ്രധാന അധ്യാപകനും കർഷകനുമായ ദാസൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ നട്ടുവളർത്തിയ ചെടികൾ സ്കൂളിൽ കൊണ്ടുവന്ന് പരിപാലിച്ചാണ് തോട്ടമൊരുക്കിയതെന്ന് പ്രധാന അധ്യാപിക സിന്ധു സാജൻ പറഞ്ഞു.
കുട്ടികളിലെ വിഷരഹിത പച്ചക്കറിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നതിനും അതുപോലെ തന്നെ സ്കൂള് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂന്തോട്ടം നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും സംയുക്തമായി കുട്ടികൾക്ക് മനോഹരമായ ഒരു വിദ്യാലയം എന്ന ആശയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചിങ്ങം 1-ന് ഞങ്ങളെല്ലാവരും ചേർന്ന് സ്കൂള് വൃത്തിയാക്കുകയും അതുപോലെ തന്നെ പൂന്തോട്ടങ്ങളും പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കുകയുമാണ് ഇന്ന് ചെയ്തത്.
സാമൂഹ്യ പ്രവർത്തകൻ KG Sunil, Agali Krishibhavan assistant കൃഷി ഓഫീസർ വിജയ്, PTA president Premachandran, Agali BRC PCB Bhaktagirish എന്നിവർ സംസാരിച്ചു. Kairali News, Palakkad.